athirappilly വെള്ളച്ചാട്ടത്തേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഞാൻ വേറൊരു കാര്യം കണ്ടിട്ട് നിർ- നിർത്തിയതാണ്. ഇത് നേരെ ചാലക്കുടി പുഴയ്ക്ക് പോകുന്നൊരു വഴിയാണ്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഞാൻ വേറൊരു കാര്യം കണ്ടിട്ടാണ് നിർത്തിയത്. കുരങ്ങുകൾ, ഇഷ്ടംപോലെ കുരങ്ങുകളുണ്ട് കേട്ടോ. പണ്ടൊന്നും എനിക്ക് കുരങ്ങിനെ അത്ര വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്താണെന്നറിയില്ല, കുരങ്ങിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി തുടങ്ങി. തള്ളക്കുരങ്ങും അച്ഛൻ കുരങ്ങും കുട്ടിക്കുരങ്ങും അങ്ങനെ കുരങ്ങ് ഫാമിലി തന്നെ ഉണ്ട്. ആ കുരങ്ങിനെ ശ്രദ്ധിച്ചാ, കുരങ്ങന്റെ വയറിന്റെ മീതെ ഒരു കുട്ടിക്കുരങ്ങ് പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ ചാട്ടത്തിൽ എങ്ങാനും കുട്ടിക്കുരങ്ങ് തെറ്റിപ്പോയാലോ? അയ്യോ, ഞാൻ ആകെ പേടിച്ചു പോയി ആ ചാട്ടം കണ്ടിട്ട് തന്നെ. അത്യാവശ്യം കുരങ്ങുകളുണ്ട്. ഓരോ കുരങ്ങുകളും ഓരോരോ സാധനങ്ങൾ അകത്താക്കാണ്. അവരിങ്ങനെ ചെറിയ കായകൾ അതൊക്കെ ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രധാന ഭക്ഷണം എന്ന് പറയുമ്പോൾ ഓരോ ചെടികളിലെയും കായകൾ, പൂക്കൾ അതൊക്കെ തന്നെയാണ്. പിന്നെ കുറെ കുരങ്ങുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇരുന്ന് തല്ലുകൂടുന്നുണ്ട്. അത് വേറൊരു കാര്യം. ചില കുരങ്ങുകൾ അവിടെ ആ ഒരു എണ്ണപ്പനയുടെ മീതെ കയറിയിരിക്കുന്നുണ്ട്. ഇനി അതിന്റെ മീതെ എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട്. എണ്ണപ്പന കുരുകളൊന്നും അവരങ്ങനെ തിന്നുന്നില്ല. ഞാൻ കുറച്ചു നേരം നോക്കി, കുരുക്കളൊക്കെ അവര് കളയുകയാണ് ചെയ്യുന്നത്. കുറെ പറക്കിയെടുത്ത് നോക്കുന്നു, മണത്ത് നോക്കുന്നു, അതിനുശേഷം അവിടെ ഇട്ടിട്ട് തന്നെ അവര് പോകുന്നുണ്ട്. ഇവിടെ കുരങ്ങുകളുടെ എന്താ പറയാ, ഒരു വംശനാശം എന്നൊന്നും പറയാനില്ല. കാരണം അത്യാവശ്യം കുരങ്ങുകൾ പെറ്റി പെരുകിയിട്ടുണ്ട്. അവിടെ ഇവിടെ ഒക്കെ നോക്കി കഴിഞ്ഞാൽ കുരങ്ങുകൾ തന്നെ. ഇവിടുത്തെ നാട്ടുകാർക്ക് കുരങ്ങുകളെ കുറിച്ചിട്ട് നല്ല പരാതികളാണ് കേട്ടോ. കാരണം ഒരു വാഴ വെക്കാൻ പറ്റില്ല, അപ്പൊ അവരതിന്റെ പഴം കട്ടുണ്ടോ. അങ്ങനെ ഒന്നും കൃഷി ചെയ്യാൻ പറ്റില്ല. കൃഷി ചെയ്ത് എന്തുണ്ടെങ്കിലും കുരങ്ങുകൾ അപ്പൊ തന്നെ അത് പിടിച്ചു പറിച്ചു കൊണ്ടുപോകും. അങ്ങനെ കുരങ്ങിന്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് സഞ്ചാരികൾക്ക് എന്ന് പറയുമ്പോ കാണുമ്പോ നല്ല രസമാണ്. ഇങ്ങനെ കേബിളിന് മീതൊക്കെ ഇരിക്കുന്നത് കാണുമ്പോ നല്ല രസമാണ്, ഫോട്ടോ എടുക്കാൻ കൊള്ളാം. പക്ഷെ അവിടെ ജീവിക്കുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ ഭയങ്കര മോശമാണ്. കാരണം അവരുടെ വീട്ടിൽ എന്ത് എന്ത് സാധനം വെച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ഈ കുരങ്ങന്മാര് തട്ടിപ്പറിച്ചുകൊണ്ടുപോകും. അങ്ങനത്തെ വികൃതി രാമന്മാരാണ് ഇവിടുത്തെ കുരങ്ങന്മാര് കേട്ടോ.